കേരളം ഒരു വെള്ളരിക്ക പട്ടണമാണോ? പലപ്പോഴും നമ്മൾ പറഞ്ഞു പറഞ്ഞ് മടുത്തതാണ്. പക്ഷേ നമ്മളെ പ്രേക്ഷകർ പോലും മടുത്ത് കാണും, ഇയാൾക്ക് ഇതൊക്കെ പറയാനുള്ളൂ എന്ന് ചോദിച്ചു കാണും. പക്ഷേ ചോദിക്കുമായിരിക്കും. പക്ഷേ ആലോചിച്ച് നോക്കുക, ക്രൈം ബ്രാഞ്ചിൻ്റെ ആസ്ഥാനത്ത് പോലീസ് നൽകിയ ഒരു കോൺഫിഡൻഷ്യലായിട്ടുള്ള ഒരു റിപ്പോർട്ട്, പോലീസിൻ്റെ റിപ്പോർട്ട് ചോർത്തിയെടുക്കുകയും അത് എഫ് ബിയിൽ, സ്വന്തം എഫ് ബിയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തിരിക്കുന്നു. കേരളത്തിലാണ് ചെയ്തിരിക്കുന്നത്, ഒരു ജനപ്രതിനിധിയാണ്, അതും ഭരണകക്ഷിയിൽപ്പെട്ട ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ പിന്നെ വെള്ളരിക്ക പട്ടണമെന്നല്ലാതെ ഈ കേരളത്തെ, ഈ ഭരണ സംവിധാനത്തെ നമ്മൾ എന്ത് വിളിക്കണം? മാത്രമല്ല, ഞാൻ മന്ത്രിമാരുടെ, മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള മന്ത്രിമാരുടെ ഫോൺ ചോർത്തി എൻ്റെ കയ്യിലുണ്ട്, കേട്ടുകൊള്ളൂ എന്ന് പറഞ്ഞിട്ട് ഫോൺ ചോർത്തിയ ചില സാധനങ്ങൾ മാധ്യമങ്ങളുടെ മുന്നിൽ ഒന്ന് പറയുന്നു. ഇത് വെറും ഒരു മരുന്നാണ്, ഇതിനേക്കാളധികം എല്ലാ മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും വേണ്ടി വന്നാൽ മുഖ്യമന്ത്രിയുടെയൊക്കെ ഫോൺ ഞാൻ ചോർത്തിയിട്ടുണ്ട്. എ ഡി ജി പി, കേരളത്തിലെ ക്രമസമാധാന നില അധികാരമുള്ള എ ഡി ജി പിയുടെ ഫോൺ ഞാൻ ചോർത്തിയിട്ടുണ്ട്. ഡി ജി പിയുടെ ഫോൺ ചോർത്തിയെന്ന് പറഞ്ഞില്ല, പക്ഷേ അതും ചിലപ്പോൾ ഉണ്ടായിരിക്കാം. കാരണം എ ഡി ജി പിയും ഡി ജി പിയും തമ്മിൽ സംഭാഷണം നടത്തുന്നത് കൃത്യമായിട്ടും എ ഡി ജി പിയുടെ ഫോൺ ചോർത്തുമ്പോൾ ഡി ജി പിയുമായിട്ട് സംസാരിക്കുന്നത് കിട്ടുമല്ലോ. അപ്പോൾ എ ഡി ജി പിയുടെയും ഡി ജി പിയുടെയും ഒക്കെ ഫോൺ ഞാൻ ചോർത്തിയിട്ടുണ്ട്. വാർത്താ മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പൊതുമണ്ഡലത്തിൽ ഒരു എം എൽ എ പറഞ്ഞതാണ്. എന്തു ചെയ്തു? അയാളുടെ ഒരു രോമത്തിൽ, കാതിൽ കിടക്കുന്ന ഒരു രോമത്തിലെങ്കിലും, കൈയുടെ രോമത്തിൽ പോട്ടെ, കാതിൽ കിടക്കുന്ന രോമത്തിലെങ്കിലും തൊടാൻ ഈ ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ടോ? പിന്നെ എങ്ങനെയാണ് ഒരു ഭരണഘടനയ്ക്ക് തൊട്ട് വന്നിച്ചുകൊണ്ട് ഭരണഘടനയ്ക്ക് അനുസരിച്ചാണ് പ്രവർത്തിക്കുന്ന ഒരു എക്സിക്യൂട്ടീവ്, ഒരു ഗവൺമെന്റാണ് ഇവിടെ ഇരിക്കുന്നത് എന്ന് എങ്ങനെയാണ് പറയാൻ കഴിയുക? ഈ പോലീസ് ഓഫീസർമാർ ഭരണഘടനയ്ക്ക് അനുസൃതമായിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയാൻ കഴിയുക? നമ്മുടെ നിയമങ്ങളെയും നമ്മുടെ ചട്ടങ്ങളെയും നമ്മുടെ കീഴ്വഴക്കങ്ങളെയും എല്ലാത്തിനെയും പുച്ഛമായിട്ട് ഇതാ റോഡിലിട്ട് പൊതുജനത്തിൻ്റെ മുന്നിലിട്ട് നഗ്നമാക്കുന്നു ഒരു ജനപ്രതിനിധി, ഒരു എം എൽ എ. മിണ്ടാതെ, വാ കൊണ്ട് ഒരക്ഷരം മിണ്ടാതെ, ഒരു നടപടിയും എടുക്കാതെ പോലീസ് കണ്ണും മിഴിച്ചിരിക്കുന്നു. പിന്നെ വെള്ളരിക്ക പട്ടണം എന്നല്ലാതെ ഈ രാജ്യത്തെ, ഈ സംസ്ഥാനത്തെ പിന്നെ എന്ത് വിളിക്കണം? അതാണ് ഞാൻ പറഞ്ഞത്. അതായത് ഷിബു സ്വാമിയുടെ ആശ്രമം കത്തിച്ചതുമായി ബന്ധപ്പെട്ട് വളരെ കോൺഫിഡൻഷ്യലായിട്ടുള്ള ഒരു റിപ്പോർട്ട് അത് അന്വേഷിച്ച ഒരു D Y S P crime ബ്രാഞ്ചിന് കൈമാറുന്നു. ക്രൈം ബ്രാഞ്ചിന് ആ അന്വേഷണം വിട്ടുകൊടുത്തപ്പോഴാണ് ക്രൈം ബ്രാഞ്ചിന് കൈമാറുന്നു. അത് നേരെ ക്രൈം ബ്രാഞ്ചിൻ്റെ പേട്ടയിലുള്ള ആസ്ഥാന ഓഫീസിലേക്കാണ് ക്രൈം ബ്രാഞ്ച് ഈ റിപ്പോർട്ട് അവിടെ എത്തുന്നത്.
പക്ഷേ ആ റിപ്പോർട്ട് എങ്ങനെ ഒരു പോലീസ് ആസ്ഥാനത്ത് മാത്രം എത്തുന്ന ആ റിപ്പോർട്ട് എങ്ങനെ ഒരു വ്യക്തിയുടെ കയ്യിൽ, വ്യക്തി എന്ന് പറയുമ്പോൾ അദ്ദേഹം ഒരു ജനപ്രതിനിധി ആയതുകൊണ്ട് നമുക്ക് അയാൾ വെറും വ്യക്തിയല്ല, ഒരു നേതാവാണ്, പിന്നെ ഭരിക്കുന്ന പാർട്ടിയുടെ ജനപ്രതിനിധിയാണ് എന്നതുകൊണ്ട് എന്തായാലും ഒരു വ്യക്തിയാണ്, മന്ത്രിയല്ലല്ലോ. അപ്പോൾ ആ അദ്ദേഹത്തിൻ്റെ കയ്യിൽ എങ്ങനെ വന്നു? അതെന്തുകൊണ്ട്, എന്ത് ധൈര്യത്തിലാണ് അദ്ദേഹം ഇവിടെയുള്ള എല്ലാ നിയമ സംവിധാനങ്ങളെയും ചട്ടങ്ങളെയും വെല്ലുവിളിച്ചുകൊണ്ട് സ്വന്തം ഫേസ്ബുക്കിൽ അത് പോസ്റ്റായിട്ടിട്ടത്? എന്നിട്ട് ആ പറയുന്നു ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം പോലീസ് എന്നാണ് പറയുന്നത്. അതിനെക്കുറിച്ച് ഈ റിപ്പോർട്ട് നൽകിയത് കണ്ടില്ലേ? ഈ പോലീസിനകത്ത് ആരൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? പോലീസിനകത്ത് ആരൊക്കെ ഉണ്ടെന്ന് അദ്ദേഹം പറയുന്ന, അദ്ദേഹം ആരോപിക്കുന്നവർ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ആൾക്കാരും അദ്ദേഹത്തിന് പിന്നിൽ നിൽക്കുന്ന ആൾക്കാരുടെയും ബന്ധം ഈ പോലീസിനകത്തുണ്ട്, പോലീസിന് നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് ഈ ഇത് ചോർത്തപ്പെട്ടപ്പോൾ മനസ്സിലായില്ലേ? അല്ലെങ്കിൽ ഇത് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്തിൽ നിന്നല്ല ചോർത്തിയിട്ടുള്ളതെങ്കിൽ പിന്നെ കിട്ടുന്നത് ആഭ്യന്തര വകുപ്പ് മന്ത്രാലയത്തിലാണ്. കേരളത്തിലെ ആഭ്യന്തര വകുപ്പിൻ്റെ കയ്യിലാണ്, ആ ഓഫീസിലാണ് ഈ ഇതിൻ്റെ ഒരു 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 കോപ്പി കിട്ടുന്നത്, ഈ റിപ്പോർട്ടിൻ്റെ കോപ്പി കിട്ടുന്നത്. ഒന്നുകിൽ ആഭ്യന്തര വകുപ്പിൽ നിന്നും അവിടുത്തെ ആഭ്യന്തര വകുപ്പിലെ മന്ത്രിയുടെ ഓഫീസിൽ നിന്നും, വെച്ചാൽ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ് ആഭ്യന്തര വകുപ്പിൻ്റെ ഓഫീസ്, അവിടെ നിന്നും ആരെയൊക്കെ കൊണ്ട് ഇദ്ദേഹം ഇത് ചോർത്തിയെടുത്ത് കാണും അല്ലേ? ഒരു പോലീസിന് മാത്രം ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്. അത് അയാപ്സ് സോഫ്റ്റ്വെയർ എന്നാണ് പറയുന്നത്. അയാപ്സ് സോഫ്റ്റ്വെയർ. ആ സോഫ്റ്റ്വെയർ അയാൾ ഉപയോഗിച്ചിരിക്കുന്നു. ഈ പറയുന്ന ചോർത്തിയ എം എൽ എയും എടുത്ത് ഉപയോഗിച്ചിരിക്കുന്നതാണ് പറഞ്ഞത്. പോലീസിന് മാത്രം, അതാണ് കോൺഫിഡൻഷ്യൽ എന്ന് പറയുന്നത്. കോൺഫിഡൻസ് ഉള്ള വാക്ക് തന്നെ അതാണ്. പോലീസിന്റെ അച്ചടക്കം പരിപൂർണമായി തകർന്നിരിക്കുന്നു. ഈ അയാപ്സ് സോഫ്റ്റ്വെയർ ഇയാൾ ഉപയോഗിച്ചിരിക്കുന്നു. പിന്നെ ഇതിനെങ്ങനെ കേരളത്തിന് നമ്മൾ ഒരു വെള്ളരിക്ക പട്ടണമല്ല അവന് എന്തു പറയാം? ഒരു ഭരണകൂടം ഉണ്ടോ എന്ന് നമുക്ക് ചോന്തി പോകുന്നതല്ലേ? ഈ ഭരണകൂടത്തിനെ നമ്മൾ എന്തിനാണ് എടുത്തത്? രാജ്യത്തിന്റെ നിയമങ്ങൾ സംരക്ഷിക്കാൻ, രാജ്യത്തിന്റെ നിയമപ്രകാരം ഈ രാജ്യത്തെ മുന്നോട്ട്, ഈ സംസ്ഥാനത്തെ മുന്നോട്ട് കൊണ്ടുപോകാൻ, സ്റ്റേറ്റിന്റെ താല്പര്യങ്ങളെ സംരക്ഷിക്കാൻ, സ്റ്റേറ്റിലെ ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ, അതിനുവേണ്ടി പോലീസിനെ കൃത്യമായി ഭരിച്ചു കൊണ്ടുപോകാൻ, ഇങ്ങനെയൊക്കെയല്ലേ നമ്മൾ ഗവൺമെന്റിനെ വോട്ട് ചെയ്ത് തിരഞ്ഞെടുത്തത്. ഇവന്മാർ എവിടെ വായും പൊളന്നിരിക്കുന്നു എന്ന് നമുക്ക് ചോദിച്ചാൽ അത് വിരോധമാണ്, പാർട്ടി വിരോധമാണ്, മുഖ്യമന്ത്രിയുടെ വിരോധമാണെന്ന് പറഞ്ഞാൽ അങ്ങനെ പറയുന്നവരെ നമുക്ക് എന്ത് വിളിക്കാൻ പറ്റും?